അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽ ഫായിസിന ബില്ലാഹി അമ്മാ ബഅദ്. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ആയുസ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വർഷം ഓരോന്നായി നമ്മിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആയുസ് തീർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ താടിയിലും തലയിലും ഉള്ള കറുത്ത രോമങ്ങളൊക്കെ വെളുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ശക്തിക്ഷയത്തിന്റെ സൂചനയാണ്. മുടി നരക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശക്തി ക്ഷയിക്കുന്നതിന്റെ സൂചനയാണ്. നമ്മുടെ റൂഹ് പിടിക്കപ്പെടാൻ അടുത്തായി എന്ന അറിയിപ്പാണ്. നമ്മെ നിന്ദിക്കാൻ വന്ന ക്ഷണിക്കപ്പെടാത്ത ഒരതിഥിയാണ് നമ്മുടെ നര. പൊളിയാറായ കെട്ടിടത്തിന്റെ വിള്ളൽ പോലെ നശിക്കാറായ ശരീരത്തിന്റെ ഒരു പോറലാണ് നമ്മുടെ നര. ആയുസിന് വന്ന നേരെയാക്കാൻ സാധിക്കാത്ത ഒരു വളവാണ് നര. സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കാണുന്ന വെളിച്ചം പോലെ ജീവന്റെ അസ്തമയ സമയത്ത് പരക്കുന്ന ഒരു പ്രകാശമാണ് നര. ഇത് മറച്ചിട്ട് കാര്യമില്ല. ചില ആൾക്കാരൊക്കെ നരച്ച മുടി കറുപ്പിക്കുന്നു. അത് കറുപ്പിക്കൽ ഹറാമാണ്. നര പൊരിക്കൽ കറാഹത്താണ്. ആരെ പറ്റിക്കാനാണ് നമ്മൾ നര കറുപ്പിക്കുന്നത്? ആദ്യമായി നരച്ച മുടി കറുപ്പിച്ചത് ഫിർഔൻ ലാനത്തുല്ലാഹി അലൈഹിയാണ് എന്ന് കിതാബുകൾ കാണാൻ പറ്റും. വലിയൊരു അഹങ്കാരിയാണല്ലോ. അഹങ്കാരികളുടെ ലക്ഷണമാണ് നര കറുപ്പിക്കുക എന്നത്. കറുത്ത ചായം കൊണ്ട് നരച്ച മുടി മറപ്പിക്കൽ, ആ നരയെ മറക്കൽ, അത് ഫിർഔന്റെ സ്വഭാവമാണ്. ആദ്യമായി അവനാണ് നര കറുപ്പിച്ചത്. ആദ്യമായി നര വന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണെന്ന് കിതാബിൽ കാണാം. ഇതെന്താണ് റബ്ബേ എന്ന് ഇബ്രാഹിം നബി നര കണ്ട് ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, ജനങ്ങൾക്കിടയിലുള്ള താങ്കളുടെ യശസ്സിന്റെയും പ്രൗഢിയുടെയും അടയാളമാണ് ഈ നര. അപ്പൊ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു, അള്ളാഹു എന്റെ പ്രൗഢിയും യശസ്സും വർദ്ധിപ്പിക്കണമേ എന്ന്. അപ്പോ ഇബ്രാഹിം നബിക്കാണ് ആദ്യം നരച്ചത്. ആദ്യം നര കറുപ്പിച്ചത് ഫിർഔനാത്തായാണ്. മുസ്ലിമായിരിക്കും ഒരാളുടെ മുടി നരച്ചാൽ അദ്ദേഹത്തിന് ഒരു നന്മ ലഭിക്കുമെന്നും ഒരു പദവി ഉയർത്തപ്പെടുമെന്നും ഒരു തിന്മ മായ്ക്കപ്പെടുന്നൊക്കെ ഹദീസിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നരച്ച രോമങ്ങൾ ഒരിക്കലും വെട്ടിമാറ്റുകയോ പറിക്കുകയോ ചെയ്യരുത്. ലാ തന്തിഫു ശൈബ ഫൈനഹു നൂറുൽ മുസ്ലിം യൗമൽ ഖിയാമ. ഹദീസിൽ കാണാം, നിങ്ങൾ നിരയെ പറിക്കരുത്, അതൊരു സത്യവിശ്വാസിയുടെ ഒരു മുസ്ലിമിന്റെ പ്രകാശമാണ്, അന്ത്യനാളിലുള്ള പ്രകാശമാണ് ആ നര എന്ന് നബി തങ്ങൾ പറഞ്ഞു. സഹാബത്ത് ചിലർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ ചിലർ നരച്ച മുടി അത് പറിച്ചു കളയുന്നുണ്ടല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവർ അവരുടെ പ്രകാശത്തെയാണ് നരച്ച മുടി പറിക്കലിലൂടെ മായ്ച്ചു കളയുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിൽ കാണുന്നുണ്ട്. നരച്ച മുടി കറുപ്പ് ചായം കൊണ്ട് മറക്കൽ ഹറാമാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. നേരെ വെച്ച് മൈലാഞ്ചി ഉപയോഗിക്കുക സുന്നത്താണ്. നരയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത് മൈലാഞ്ചിയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നര കറുപ്പിക്കുന്ന വ്യക്തികൾക്ക് സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കൂല എന്ന് ഹദീസിൽ കാണാം. യകൂനു ഖൗമുൻ ഫീ ആഖിരി സമാനി യഖ്ലിബൂന ബിഹാദ സവാദി ഹവാസിൽ അമാം ലാ യജിദൂന റാഹിയത്തുൽ ജന്ന. അവസാന നാളിൽ നരച്ച മുടി കറുപ്പിക്കുന്ന ഒരു വിഭാഗം വരും, അവർ സ്വർഗത്തിന്റെ വാസന പോലും അവർക്ക് ലഭിക്കില്ല എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന അള്ളാന്റെ പ്രകാശമായ നര നമ്മളൊരിക്കലും അത് പറിച്ചു കളയരുത്. അത് പറിക്കല് അത് കറാഹത്താണ്. അത് കറുപ്പിക്കരുത്. അത് കറുപ്പിക്കൽ എന്താണ്? ഹറാമാണ്. ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ ആരെയും പറ്റിക്കാൻ നമുക്ക് സാധിക്കില്ല. യുവത്വ കാലഘട്ടം നമ്മളൊക്കെ ആഗ്രഹിക്കും. അലാലൈത്ത ശബാബ യഊദു യൗമ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു. അറബിക്കവി പാടിയതാണ്. അറിയണം, നമ്മുടെ യുവത്വം ഒരു ദിവസം മടങ്ങി വന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മടങ്ങി വന്നെങ്കിൽ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബ്, എന്റെ നര പ്രവർത്തിച്ച ആ നരയുടെ പ്രായത്തിൽ ഞാൻ പ്രവർത്തിച്ച കാര്യം കൊണ്ട് യുവത്വത്തോട് സംസാരിക്കുമായിരുന്നു. യുവത്വം മടങ്ങി വന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ലൈത്ത തമന്നിയാണ്. ഒരിക്കലും സാധിക്കാത്ത കാര്യം, ലഭിക്കാത്ത കാര്യം ആഗ്രഹിക്കുന്നതിനാണ് ലൈത്ത അറബി പ്രയോഗിക്കുന്നത്. ഒരിക്കലും നമ്മുടെ യുവത്വം മടങ്ങി വരില്ല. ഇന്ന ശബാബല്ലദീ മജ്ദുൻ നവാഖിബുഹു ഫീഹി നലദു വലാ ലദാത്തിൽ ശൈബി എന്നാണ്. യുവത്വം അതിന്റെ പര്യവസാനം വളർമയുടേതാണ്. അതിൽ നമ്മൾ ആനന്ദിക്കുന്നു. എന്നാൽ നരച്ച പ്രായത്തിന് ഒരാനന്ദവുമില്ല. ഇതൊക്കെ കവികൾ പാടിയ പാട്ടാണ്. അതുകൊണ്ട് നമ്മൾ പ്രായം ഇങ്ങനെ കഴിയുമ്പോൾ അത് യുവത്വത്തിലേക്ക് കൊണ്ടുവരാൻ ഒരിക്കലും സാധിക്കില്ല. നമുക്ക് അള്ളാഹു നൽകിയ ആ നര നമ്മുടെ ജീവിതത്തിന്റെ അസ്തമാനമാണെന്ന് മനസ്സിലാക്കി ഇബാദത്ത് വർദ്ധിപ്പിച്ച് മുന്നേറാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിബത്ത് നന്നായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.